സാഹിത്യരചനകൾ കാലാതിവർത്തിയാണെന്ന് സാഹിത്യകാരൻ ശ്രീകൃഷ്ണപുരം കൃഷ്ണൻകുട്ടി. മലബാർ സൗഹൃദവേദിയുടെ ആഭിമുഖ്യത്തിൽ ചെർപ്പുളശ്ശേരിയിൽ നടന്ന പുസ്തക പ്രകാശനവും കവിയരങ്ങും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കാരണം അവർ നമ്മളൊക്കെ കാണാൻ പ്രയാസപ്പെടുന്ന പല കാര്യങ്ങളും ജീവിതത്തിൽ കണ്ടെടുക്കാൻ അവർക്ക് കഴിയും. ഈ ലോകത്തിലുള്ള എല്ലാ കാഴ്ചകളും അവരുടെ ഉള്ളിലുണ്ട്. ഗാസയും അതുപോലെ തന്നെ ഇത് ഇതുപോലുള്ള എല്ലാ നടക്കുന്ന ഈ ലോകത്ത് നടക്കുന്ന എല്ലാ സംഭവങ്ങളും അവർ ഉൾക്കൊള്ളുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ അത്ഭുതം. അപ്പൊ കുട്ടികളെ നമ്മൾ ചെറുതായിട്ട് കണക്കാക്കാൻ പാടില്ല. വായിക്കാത്തവരുണ്ടാവും, വാ- മുതിർന്നവരിൽ വായിക്കാത്തവർ എത്ര പേരുണ്ട്, അല്ലെ? അതുപോലെ കുട്ടികളിലും വായിക്കാത്തവരുണ്ട്. പക്ഷെ വായിക്കുന്നവർ വളരെ ഡീപ്പായിട്ട് വായിക്കുന്നു എന്നുള്ളതാണ് ഒരു പ്രത്യേകത. മാത്രമല്ല, അവരുടെ കവിതകളൊക്കെ ജീവിതത്തിൽ വളരെ തീക്ഷ്ണമായിട്ടാണ് കാണുന്നത്.
ശബരി ഹാളിൽ നടന്ന ചടങ്ങിൽ ടി പി ഹരിദാസൻ അധ്യക്ഷത വഹിച്ചു. വി എം പ്രീതയുടെ കവിതാ സമാഹാരം പുഴ പോലല്ല കടൽ ബിജുമോൻ പന്തിരുകുലത്തിന് നൽകി ശ്രീകൃഷ്ണപുരം കൃഷ്ണൻകുട്ടി പ്രകാശനം ചെയ്തു. മോഴിക്കുന്നം ദാമോദരൻ നമ്പൂതിരി, സാഹിത്യകാരനും ഗ്രന്ഥശാല പ്രവർത്തകനുമായ V A Rajan Ezhakkad, K Balakrishnan, വാദ്യകലാകാരൻ പനമണ്ണ ശശി, Sangeetha Kulathur, V Sathyanarayanan, Rajan Mulayankavu, K Balagangadharan, V Sreekumar, doctor Moideenkutty Mattara, Rahim Cherpulassery, Gopan Ezhakkad, Dineshan Ezhuvanthala, K Somasundaran, Vinod Sethumadhavan, Vijayan Kadankode, കവയിത്രി V M Preetha, C K Sivaraman എന്നിവർ പ്രസംഗിച്ചു. തുടർന്നു നടന്ന കവിയരങ്ങിൽ എം ഡി ദാസ്, സംഗീത കുളത്തൂർ, സൗമിനി സത്യൻ, അജിത് എഴക്കാട്, ശ്രീജ രാജേഷ്, ജിഷ വേണുഗോപാൽ, പ്രഭാവതി കാറൽമണ്ണ, സരള മധുസൂദനൻ, മണികണ്ഠൻ പട്ടിശ്ശേരി എന്നിവർ കവിതകൾ അവതരിപ്പിച്ചു.
എന്നുള്ള മുദ്രാവാക്യവുമായി അടുത്തത് നമ്മുടെ വാദ്യകലയിലെ കുലപതി ആദരണീയനായ ശശിയേട്ടനെ പൊന്നാട അണിയിക്കുന്നതിന് വേണ്ടി പ്രിയപ്പെട്ട പ്രഭാവതി കാറൽമണ്ണയെ ആദരിക്കുന്നു. പ്രഭാവതി ടീച്ചർ നല്ലൊരു കഥാകാരിയാണ്.
C C N Cherpulassery.